Welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പൂ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പാലപ്പം അല്ലെങ്കിൽ വെള്ളയപ്പം. അപ്പോൾ ഇത് തയ്യാറാക്കിയിരിക്കുന്നത് കപ്പി കാച്ചാതെയും ഈസ്റ്റും സോഡയും ഒന്നും ചേർക്കാതെയൊക്കെയുള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ കൂടി ചെയ്തിരിക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് കപ്പ് പച്ചരി കുതിർത്ത് കഴുകി കുതിർത്തതിന് ശേഷമുള്ളതാണിത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം സാധാരണ പച്ചരിയാണ് കേട്ടോ, അതിന് പ്രത്യേക ഇതൊന്നുമില്ല, സാധാരണ പച്ചരിയാണ്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്നും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകുന്ന സമയം, നമ്മളിത് കുതിർക്കാനിടുന്ന സമയത്ത് തന്നെ അതും കൂടി ചേർത്ത് കുതിർക്കുക. ഇതിപ്പം കഴുകിയതിന് ശേഷമുള്ളതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് രണ്ടായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഒരുമിച്ച് അരയ്ക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കൂടുതലായിട്ട് വെള്ളം ഒഴിക്കരുത്. ആ അരിയിൽ നികന്ന് നിൽക്കുന്ന രീതിയിൽ മാത്രമേ വെള്ളം ഒഴിക്കാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് അരച്ച് കിട്ടാനായിട്ട് നല്ല സമയമെടുക്കും, പെട്ടെന്ന് അരഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം അരച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ചോറ് ഞാനിവിടെ ഒരു കാൽ കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുകൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെ തന്നെ അരച്ചെടുക്കുക, അതല്ലെന്നുണ്ടെങ്കിലും അപ്പം നന്നായിട്ട് ശരിയായിട്ട് വരത്തില്ല. അപ്പോൾ ഇത് ഇതിൽ നന്നായിട്ട് തിക്കായിട്ടാണ് ഇപ്പോൾ അരച്ചെടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനിവിടെ ഫെർമെൻറ്റ് ചെയ്തിട്ടുള്ള തേങ്ങാവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു അരക്കപ്പ്, അതായത് നമ്മളിതിൽ ചേർക്കുന്നത് അരക്കപ്പ് തേങ്ങാവെള്ളം ചേർക്കണം. അപ്പോൾ ആ മാവ് അരയ്ക്കുമ്പോൾ അതിനനുസരിച്ച് മാത്രമേ വെള്ളം ചേർക്കാവൂ. ഇതും കൂടി ചേർത്ത് നമുക്ക് അരച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാനിത് ഒരു അരക്കപ്പോളം ഇതിൽ നമുക്കിതിൽ യൂസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് നമുക്ക് കാൽ കപ്പ് അല്ലെങ്കിൽ അരക്കപ്പ് വെള്ളം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് തേങ്ങ വെള്ളം ഇത് റെഡിയാക്കുന്നത് നമ്മൾ തേങ്ങ വെള്ളം എടുത്തതിന് ശേഷം അല്പം പഞ്ചസാരയിട്ട് ഒരു ദിവസം മുഴുവനും പുറത്ത് വെച്ചേക്കുക. അതായത് ഫ്രിഡ്ജിൽ വെക്കരുത്, വെളിയിൽ വെച്ചേക്കുക. അത് നന്നായിട്ടൊന്ന് പുളിച്ച ഒരു സ്മെല്ല് വരുന്ന സമയത്ത് അതിന് ശേഷം നമുക്കത് യൂസ് ചെയ്യാം. അപ്പോൾ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ബോട്ടിലാക്കി ഗ്ലാസ് ജാറിലാക്കി നിങ്ങൾക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് പിന്നീട് ആവശ്യമുള്ളപ്പോൾ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനത് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിവിടെ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്, ഞാനിവിടെ അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് കൂടി ചേർത്താണ് വെക്കുന്നത്. കാരണം നല്ല ചൂടുള്ള കാലാവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കരുത്, എങ്കിൽ മാവ് അധികമായിട്ടങ്ങ് പുളിച്ചു പോകും. അപ്പം ചൂടൊക്കെ കുറവുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഇതുപോലെ അല്പം ഉപ്പ് കൂടി ചേർത്ത് വെക്കാവുന്നതാണ്. പിന്നെ മധുരം ഇഷ്ടമുള്ളവർക്ക് അല്പം മധുരം കൂടി പഞ്ചസാര കൂടി ചേർക്കാവുന്നതാണ്. ഉപ്പ് ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. നമ്മളിതിൽ സോഡ ചേർക്കുന്നില്ല, അതുപോലെ ഈസ്റ്റോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. നല്ല നാച്ചുറലായിട്ടുള്ള ഒരു ഐറ്റമാണ് ചേർത്തിരിക്കുന്നത്. ഇത് നമുക്കൊരു എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം.
അപ്പോൾ ഇതിപ്പോൾ ഇവിടെ എട്ട് മണിക്കൂറായിട്ടുണ്ട്. മാവ് നന്നായിട്ട് തന്നെ പുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളത് മാവ് നന്നായിട്ട് ചൂടുള്ള സ്ഥലത്ത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കുക. നന്നായിട്ട് അത് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. എന്നാൽ അധികമായിട്ട് അങ്ങ് പുളിച്ച് പോയിട്ടുമില്ല. നല്ല കറക്റ്റായിട്ട് തന്നെ മാവ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, മാവ് പുളിച്ച് വന്നതിന് ശേഷം അധികമായിട്ടങ്ങ് മാവ് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യരുത് കേട്ടോ. കാരണം ഒരുപാടങ്ങ് മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാവ് പിന്നെ നമ്മൾ ഓരോന്ന് തയ്യാറാക്കും തോറും അപ്പത്തിൻ്റെ സോഫ്റ്റ്നെസ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതിപ്പോൾ ഉപ്പെല്ലാം ചേർത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കിനി അധികമായിട്ട് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഞാനതിലേക്ക് അല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓയിൽ അപ്പച്ചട്ടിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയാണെന്നുണ്ടെങ്കിൽ അതിൽ ഓയിലിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് മാവിതിലേക്ക് കോരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കാവുന്ന ഒരു അപ്പമാണ്. ഈസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള, അതായത് നമ്മൾ ഈസ്റ്റും സോഡയൊന്നും ചേർക്കാത്ത അപ്പമാണിത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള, കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. മാവ് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കുമ്പോൾ നല്ലതായിട്ട് ചൂടുള്ള സ്ഥലത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാവ് കോരി ഒഴിച്ചതിന് ശേഷം ചെറിയ ഹോൾസൊക്കെ വന്നതിന് ശേഷം ഇതുപോലെ അടച്ച് വയ്ക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ അപ്പം റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാം നല്ല കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്, പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള അപ്പമാണ്. എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ റെസിപ്പി ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അപ്പോൾ ഓളെന്നൊരു ഓപ്ഷൻ വരും, അതുകൂടെ ക്ലിക്ക് ചെയ്യണം. എങ്കിലേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.